Good morning guys. അപ്പം ഇന്ന് ഓണം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം, എക്സാക്ട്ലി പറയുകയാണെങ്കിൽ ഞായറാഴ്ച ഓണം കഴിഞ്ഞിട്ടുള്ള.
അതെ,
നമ്മളിന്ന് ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, സ്പെഷ്യൽ ലൊക്കേഷനാണ്.
നമ്മളെല്ലാരും കൂടെ ഒരു OneDay Trip plan ചെയ്തിട്ടുണ്ട്.
yes, തൃശ്ശൂരുള്ളൊരു ലൊക്കേഷൻ.
ചെറിയൊരു അതെ, ഈ അടുത്ത സ്ഥലത്തേക്കാണ്.
യെസ്, അപ്പം നമുക്ക് കുളിച്ച് മാറ്റി റെഡി ആയിട്ട് ഇവിടെ കുറേ പേരുണ്ട്.
എല്ലാരും എണീറ്റിട്ടുണ്ട്.
അപ്പോൾ ബാത്റൂമൊക്കെ എൻഗേജ്ഡ് ആവുന്നതിന് മുന്നേ വേഗം കുളിച്ച് ഒഴിഞ്ഞു കൊടുക്കാം.
ഒഴിയുന്നതനുസരിച്ചിട്ട് എല്ലാരും പെട്ടെന്ന് റെഡി ആയിട്ട് വേഗം പോണം.
ഓക്കേ,
സോ ഗായ്സ്,
സോ ഗായ്സ്, നമ്മൾ രാവിലെ എണീറ്റു, രാവിലത്തെ പരിപാടിയൊക്കെ തീർന്നു, കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് പല്ലേപ്പൊക്കെ കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞു, ഡ്രസ്സൊക്കെ മാറി.
യെസ്, ഔട്ട്ഫിറ്റ് ഇത്
ഇത് ഇതെന്റെ ഔട്ട്ഫിറ്റ്, അപ്പൂച്ചിയുടെ ഔട്ട്ഫിറ്റ് ഇതാണ്. അപ്പൂച്ചി എനിക്ക് എടുത്തു തന്നാട്ടോ അത്.
ഞാൻ ഓൾറെഡി മുന്നേ എടുത്തിട്ടുള്ള ഇത് ഇവൾക്ക് ഞാൻ ഓണത്തിന് വേണ്ടി എടുത്തു കൊടുത്താണ്. അപ്പം എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ചിലർ കുളിക്കുകയാണ്, ചിലർ മാറ്റാണ്, ചിലർ ഫുഡ് കഴിക്കുകയാണ്.
എല്ലാരും കുളിക്കുക, അതെ, ചിലർ മാറ്റിക്കഴിഞ്ഞു, ചായ കുടിക്കാണ്.
യെസ്, അപ്പം രാവിലെ എത്ര മണി സമയം? 7 മണിയാണ്.
7 മണിയാവാനായി.
യെസ്, നമ്മൾ 5 മണിക്ക് എണീറ്റാണ്, വേഗം എണീറ്റുകൊണ്ട് പോയ പരിപാടിയൊക്കെ തീർത്തു. അപ്പം എന്തായാലും നമുക്കതൊരു സ്പെഷ്യൽ ലൊക്കേഷനിലേക്ക് പോകണം.
നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രയും എല്ലാരും കൂടെ ട്രിപ്പ് വന്ന്, ഫസ്റ്റ് ടൈം.
ഓൾറെഡി യെസ്, ഇവളുടെ സൈഡുള്ള എല്ലാവരും ഉണ്ട്, വെച്ചാൽ അമ്മേൻ്റെ സൈഡുള്ള എല്ലാവരും, അമ്മ, അമ്മേൻ്റെ അനിയത്തിമാര്, അവരുടെ മക്കള്, അങ്ങനെ ഹസ്ബൻഡ്, ഒരാളുടെ ഹസ്ബൻഡും മോനും ഇല്ല.
ഇല്ല ഇല്ല, അവര് ചെലപ്പോ പേരുണ്ടാവും, നോക്കാം.
യെസ്,
അച്ചാച്ച ധൃതി കൂട്ടാൻ നിൽക്കുന്നു.
ഫുഡ് കഴിക്കാൻ. അപ്പൊ നമുക്ക് ഏതായാലും കഴിക്കാൻ പോവാം, എന്നിട്ട് ഇവിടുന്ന് മെല്ലെ ഇറങ്ങാം.
ഫുഡൊക്കെ കഴിക്കാം.
ഓക്കെ, ചാച്ചൻ കുളിച്ച് കുറിയൊക്കെ തൊട്ടിരിക്കുകയാണ്.
അച്ചാച്ചൻ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കഴിക്കാനായിട്ട് ചെന്നു. പിന്നെ അവിടെ ഓൾറെഡി മേമയും പാപ്പനും ഒക്കെ കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. മേമമാര്, രണ്ട് മേമമാരും പാപ്പനൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ രാവിലെ തന്നെ കക്ഷികളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അച്ചാച്ചനാണെങ്കിൽ വീടിൻ്റെ അകത്തേക്ക് പട്ടികൾ കയറും എന്നൊക്കെ പറഞ്ഞിട്ട് വീടിൻ്റെ ഗേറ്റ് അടയ്ക്കാനായിട്ട് കഷ്ടപ്പെടുകയായിരുന്നു അവിടെ ചെന്നിട്ട്. ഇതാണ് ആക്ച്വലി ആ ഭാഗ്യയുടെ അമ്മ വീട്, മീൻസ് അമ്മ ജനിച്ചു വളർന്ന വീട്.
കഴിക്കാനിത് പുട്ടും പഴവും ഏതായാലും കഴിച്ചിട്ട് വരാം.
അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കഴിക്കാനിരുന്നു. ഗോതമ്പ് പുട്ടും അരിപ്പുട്ടും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കഴിക്കുന്നത് ഗോതമ്പ് പുട്ടായതുകൊണ്ട് ഞാൻ ഗോതമ്പിൻ്റെ പുട്ട് കഴിച്ചു. അച്ഛനും അതിനെ കഴിച്ചത്. അങ്ങനെ ഗോതമ്പ് പുട്ടും പഴം കൂട്ടി കഴിച്ചു. പിന്നെ അച്ചാച്ചനാണെങ്കിൽ അവിടുന്ന് നമ്മുടെ ഓർഗാനിക് ആയിട്ടുള്ള ചന്ദനം അരച്ചു കൊണ്ട് തന്നു. അങ്ങനെ അത് തൊട്ടാൽ നെറ്റിക്ക് നല്ല തണുപ്പാന്ന് പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് അങ്ങനെ വിശ്വാസിയൊന്നല്ലെങ്കിലും ഞാൻ ആ ചന്ദനം എടുത്തിട്ട് നെറ്റത്ത് തൊട്ടു. പിന്നെ ഭാഗ്യക്കും തൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും മാറ്റിയിട്ട് ഓൾമോസ്റ്റ് റെഡി ആവാറായിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാച്ചനും അമ്മമ്മയും വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. നമ്മൾ കുറച്ചങ്ങനെ ട്രക്കിംഗ് പോലത്തെ സ്ഥലത്തേക്കാണ് പോകാൻ പ്ലാൻ ചെയ്തത്. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടെ ഇറങ്ങി ട്രാവലറിലാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ രണ്ട് കാറിൽ കൊള്ളുന്ന ആൾക്കാരല്ലായിരുന്നു, 16 പേരുണ്ടായിരുന്നു. സോ നമ്മളെല്ലാവരും കൂടെ ഒരു കാറൊക്കെ കൊള്ളാത്തതുകൊണ്ട് ഒരു ട്രാവലർ ബുക്ക് ചെയ്തു. പിന്നെ എപ്പോഴും ദൂരയാത്ര പോകുന്ന സമയത്ത് മേ ബി ഡ്രൈവ് ചെയ്യുന്ന ആൾ കുറച്ച് റിസ്ക് കൂടുതലായിരിക്കും, ഉറങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ആൾക്ക് എൻജോയ് ചെയ്യാനും പറ്റില്ലല്ലോ ഡ്രൈവ് ചെയ്യുന്ന ആൾക്ക്. അപ്പോൾ ആ ഒരു ഫാക്ടർ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ട്രാവലർ ബുക്ക് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. 15 സീറ്റ് വരുന്ന ട്രാവലറാണ് ബുക്ക് ചെയ്തത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ
സോ ഗൈസ്, നമ്മളതാ ഇറങ്ങാണ്. നമ്മളെത്ര പേരുണ്ട്?
നമ്മള് 15.
15. ഒരാളും കൂടെ അവിടുന്ന് ജോയിൻ ചെയ്യാണ്ട്, മേമയുടെ മോൻ. Okay, so starting the journey to some എവിടെ ലൊക്കേഷൻ്റെ?
അതിര.
യെസ്, അതിരപ്പള്ളി. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അതിന് മുന്നേ ഒരു ഫോട്ടോ എടുക്കാം.
അങ്ങനെ നമ്മളെല്ലാവരും കൂടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. നമ്മളെ ഡെസ്റ്റിനേഷൻ വന്നിട്ട് അതിരപ്പള്ളി വാട്ടർഫോൾസ് ആണ്. ഷോളയാർ അല്ലെങ്കിൽ നമ്മുടെ ചാലക്കുടി റിവറിൻ്റെ ആ ഒരു പോയിന്റിലാണ് ഈ അതിരപ്പള്ളി വാട്ടർഫോൾസ് ഉള്ളത്. സോ നമ്മൾ കയറിയ പാടെ തന്നെ എല്ലാവരും സീറ്റിൽ ബി സീറ്റഡായി. അമ്മമാരും അച്ഛന്മാരൊക്കെ ഭയങ്കര മര്യാദരാമന്മാരെ പോലെ ഇരുന്നു. നമ്മൾ പിള്ളേരെല്ലാവരും പിന്നിലേക്ക് ഇരുന്നിട്ട് നമുക്ക് ലൈക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ രീതിയിൽ പാട്ടൊക്കെ വെച്ച് തുള്ളാൻ വേണ്ടിയിട്ട് പിൻ സൈഡിലേക്കാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. കയറിയ പാടെ സീറ്റിൽ ഇരുന്നുള്ളൂ. പിന്നെ എല്ലാവരും എണീറ്റ് നിന്നിട്ട് ഡാൻസ് കളിക്കലായിരുന്നു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പം DJ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓൺ ചെയ്തു. പിന്നെ നമ്മൾ പാട്ട് ഓരോരുത്തരായിട്ട് നമ്മളെ മെയിൻ വേലായുധ ഹരോ ഹരൈ അങ്ങനെ എല്ലാ നൊക്കളാച്ചിയ പാട്ടുകളും നമ്മളെ കമ്പൽസറി പ്ലേലിസ്റ്റില്ലേ അതിട്ടിട്ട് പിന്നെ എല്ലാവരും തുള്ളാനൊക്കെ തുടങ്ങി. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ നമ്മളെ അച്ചു ലൈക്ക് അവളുടെ മേമയുടെ മോൻ, കഴിഞ്ഞ ദിവസം നമ്മളെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, അവന് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് അവൻ പോയതായിരുന്നു. പിന്നെ അവനും ജോയിൻ ചെയ്തു. പിന്നെ ഭാഗ്യ അമ്മയും പിന്നെ അമ്മമാരെല്ലാവരും ഡാൻസ് കളിക്കാൻ തുടങ്ങി. പിന്നെ എല്ലാവരും ആ ഒരു വൈബിനെത്തിട്ടായിരുന്നു. ഞാനായാലും ഭാഗ്യമായാലും അവളുടെ കസിൻസ് ബ്രദേഴ്സ് ആയാലും സിസ്റ്റേഴ്സും എല്ലാവരും കൂടെ ആ ഒരു വൈബിലേക്ക് ഇൻക്ലൂഡഡ് ആയി. പിന്നെ നമ്മൾ ഏകദേശം അവിടെ എത്താനായപ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു പൈൻ മരം എന്തായിരുന്നു ഇത്,
പാം ഓയിലിന്റെ മരം.
പാം ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പാം മരങ്ങളുടെ തോട്ടമൊക്കെ കണ്ടു. അങ്ങനെ പിന്നെ അതിലൂടെ അങ്ങനെ പോയി. പിന്നെ കുറച്ചുകൂടെ അങ്ങോട്ട് എത്തിയപ്പോൾ ഫുൾ കുറച്ചുകൂടെ തിക്ക് ഫോറസ്റ്റും പിന്നെ ഒരു തണുപ്പും,
ഫോറസ്റ്റ് ഏരിയയിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാ
അതെ കുറച്ചൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങി. വെച്ചാൽ നമ്മള് ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് എത്ര മണിക്കായിരുന്നു? ഒരു 7-7:30 ആയപ്പോഴാണ് ഇറങ്ങി.
7 o'clock.
പിന്നെ നമ്മൾ അവിടെ എത്തുമ്പോഴത്തേ ഏകദേശം ഒരു 9 മണിക്ക് ആവാറായിട്ടുണ്ടാവും അല്ലേ? സ്റ്റിൽ അവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പൊ നമ്മളവിടെ ലൈക്ക് ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് അവിടുന്ന് ടിക്കറ്റ് എടുക്കാനുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് നമ്മളൊരു സ്ഥലത്ത് നിർത്തി.
ഏകദേശം ഒരു 2 hours ഒക്കെ ഉണ്ട്. 2-2.5 hours ഉണ്ട് അവിടേക്ക്.
അതെ, ഇത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ക്യൂ ഉണ്ടായിരുന്നു. വെച്ചാൽ വണ്ടികളിൽ വരുന്ന ആൾക്കാർ വണ്ടി നിർത്തിയിട്ട് ടിക്കറ്റ് എടുക്കാൻ പോയിരുന്നു. അവിടെ GPay അല്ലെങ്കിൽ UPIയും പിന്നെ കാർഡ് ട്രാൻസാക്ഷൻസും മാത്രമേ അവിടെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ആദ്യമായിട്ട് ഒരു സ്ഥലത്ത് അത് ഞാൻ കാണുന്നത്. സാധാരണ സ്ഥലത്തൊക്കെ ടിക്കറ്റ് കൗണ്ടറിൽ ക്യാഷ് മാത്രമായിരിക്കും. ചിലപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോൾ അവർക്ക് കൂടെ ഒന്ന് കൺവീനിയൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു. പെർ ഹെഡ് നമുക്ക് 60 ആയിരുന്നു ചാർജ് വന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നമ്മൾ വെഹിക്കിള് വെക്കാൻ വേണ്ടിയിട്ട് പാർക്കിങ്ങിന് ഒരു ചാർജും ഉണ്ട്. അതിരപ്പള്ളിയിലേക്കും വാഴച്ചാലിലേക്കും ചേർത്തിട്ടാണ് ആ ഒരു ടിക്കറ്റ് റേറ്റ് വരുന്നത്.
Guys, we have reached here. എല്ലാരും ഇവിടെ എത്തി. കുറെ എൻജോയ് ചെയ്തു, കുറെ ഡാൻസ് കളിച്ചു. ദേ നടക്കുന്നു. <laughs> ഓക്കേ,
അങ്ങനെ നമ്മൾ ഫസ്റ്റ്ലി അതിരപ്പള്ളി ക്രോസ് ചെയ്തിട്ട് എക്സാക്ട്ലി പറയുകയാണെങ്കിൽ വാഴച്ചാലിലേക്ക് പോകുന്നതിന് മിഡ് വേയിലായിട്ട് നമ്മളൊരു ചാപ്ര വാട്ടർഫോൾസ് പറഞ്ഞിട്ടൊരു 70 ഫീറ്റ് ഹൈറ്റുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാട്ടർഫോൾസാണ് ഫസ്റ്റ് നമ്മൾ വിസിറ്റ് ചെയ്തത്. അതിരപ്പള്ളി ക്രോസ് ചെയ്തിട്ടാണ് ഇത് വരുന്നത്. ഫസ്റ്റ് നമ്മൾ അതിരപ്പള്ളി ക്രോസ് ചെയ്ത് വാഴച്ചാലായിരുന്നു ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തത്. പിന്നെ നമുക്ക് അതിന്റെ മിഡ് വേയിൽ ഈ ഒരു വ്യൂവും കൂടെ അത്യാവശ്യം നല്ലതായിരുന്നു. ഇവിടെയും കൂടെ നിർത്തിയിട്ട് നമ്മൾ കണ്ടു. അവിടെ പാർക്കിംഗ് ഒക്കെ അത്യാവശ്യം കൺജസ്റ്റഡ് ആണ്. പിന്നെ ഉള്ള സ്ഥലത്ത് എല്ലാ വണ്ടികളും അങ്ങനെ പാർക്ക് ചെയ്തിട്ടാണ് വന്നത്. പിന്നെ അവിടെ നിർത്തി എല്ലാവരും നല്ല രീതിയിൽ ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തു. അറിയാലോ, നമ്മൾ മെയിൻലി ഓരോ ലൊക്കേഷൻ വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മളെ മെമ്മറീസ് ബിൽഡ് ചെയ്യാനാണ് ഏറ്റവും ഫസ്റ്റ് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന പ്രയോറിറ്റി ഫോട്ടോസ് എടുക്കുക, അത് നമ്മൾ ക്യാപ്ചർ ചെയ്ത് സൂക്ഷിച്ച് വെക്കുക. പിന്നെ വീഡിയോ നമ്മൾ vlog ചെയ്യുന്നതുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അവിടെ എല്ലാവർക്കും അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. family ആയിട്ട് പോകാനോ അല്ലെങ്കിൽ കപ്പിൾസ് ആയിട്ട് പോകാനോ അല്ലെങ്കിൽ സിംഗിളായിട്ട് നമുക്ക് റിഫ്രഷ്മെന്റിനൊക്കെ പോകാൻ പറ്റിയ സ്ഥലം തന്നെയാണിത്. അങ്ങനെ നമ്മളെ ചാർപ്പ വാട്ടർഫോൾസ് വിസിറ്റ് ചെയ്തിട്ട് അവിടുത്തെ ഈ ലേബലൊക്കെ അത്യാവശ്യം മാഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിന് മുമ്പിലേക്ക് ഒന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു.
the location is nice. നല്ല
വാഴച്ചാലാണ് ഗൈസ്. അതിരപ്പള്ളി നമ്മൾ പോയിട്ടില്ല, അങ്ങോട്ടേക്ക് പോകും. ഇത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് പോകും.
തിരിച്ചു പോകുന്ന വഴിക്കുള്ള സ്ഥലം. നമ്മള് ഇവിടെ ഇതിനെ വാഴച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത്യാവശ്യം നല്ല എന്താ അതെ, ഇപ്പൊ വെയിലുള്ള സമയമാണെങ്കിൽ കൂടി നല്ല തണുപ്പുണ്ട്.
നല്ലൊരു വ്യൂ ആണ്. നല്ല തണുപ്പുണ്ട്,
അതെ, അത്യാവശ്യം എൻജോയബിൾ ആയിട്ടുള്ള സ്ഥലമാണ്.
നല്ല മഴ ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല.
അധികം ഫാമിലീസ് ആണുള്ളത്.
ഇന്ന് പിന്നെ സൺഡേ ആണ്, പോരാത്തിന് ഓണത്തിന്റെ ആ ഒരു പിന്നെ എന്തായാലും നല്ല തിരക്കുണ്ട്.
ബാക്കത്തെ വ്യൂ.
അങ്ങനെ നമ്മൾ താഴെ നിന്ന് കുറേ നേരം വ്യൂസ് ഒക്കെ എൻജോയ് ചെയ്തതിന് ശേഷം പിന്നെ അവിടെ ഒരു ബ്രിഡ്ജ് പോലെ കെട്ടി പൊന്തിച്ചുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിന്റെ വ്യൂ കറക്റ്റായിട്ട് അതിന്റെ സെന്ററിൽ നിന്നിട്ട് എടുക്കാനൊക്കെ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. നല്ല വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ബ്രിഡ്ജ് പോലത്തെ ഒരു സംഭവം ഉള്ളത്. അവിടെ നിന്നിട്ട് എല്ലാവരും പിള്ളേരും അതേപോലെ തന്നെ അവളും അവളുടെ എന്താ പറയുക കസിൻ സിസ്റ്റേഴ്സിന്റെ ഗ്യാങ്ങും പിന്നെ എല്ലാവരുമായിട്ട് family ആയിട്ട് മൊത്തത്തിൽ നിന്നിട്ടൊക്കെ നമ്മളെല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അവര് കസിൻ സിസ്റ്റേഴ്സ് പറയുന്ന ഒരു പ്രത്യേക ബോണ്ടാണ്. അപ്പൊ അവരെ സെപ്പറേറ്റ് ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തു. പിന്നെ ഞാൻ അവളുടെ കസിൻ ബ്രദേഴ്സിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങാനുള്ള ഒരു ടൈമായി. പിന്നെ തിരിച്ചിറങ്ങുമ്പോൾ കൊരങ്ങന്റെ ഓരോരോ കാട്ടിക്കൂട്ടലുകൾ ഞാൻ വെച്ച് ഇവിടെ മാത്രമേ ഉള്ളൂ, പക്ഷെ ഇവിടെ കുറവായിരുന്നു കമ്പാരിറ്റീവ്ലി. പിന്നെ മുമ്പോട്ട് പോകുമ്പോൾ അതൊക്കെ കൂടുതലായിരുന്നു. കുറെ ആൾക്കാർ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതാണോ ചീത്തയാണോ എനിക്കറിയില്ല.
We have covered the first location called Vazhachal. ഇവിടുന്ന് നമ്മളിതാ ഇറങ്ങുവാണ്. ഇനി നേരെ നെക്സ്റ്റ് സ്ഥലത്തേക്ക്. ഓക്കെ ഗൈസ്, നമ്മൾ നേരത്തെ കണ്ടത് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടത്തിന്റെ ഒരു പോർഷൻ ആയിരുന്നു വാഴച്ചാലിലെ. ഇപ്പൊ നമ്മൾ മെയിൻ ആയിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. ദേ, സ്വാഗതം വെള്ളച്ചാട്ടം. ഓക്കെ, അപ്പൊ നമ്മൾ നെക്സ്റ്റ് സ്ഥലം ദാ ഇവിടെയാണ്. നമ്മൾ ഇവിടെ ഓൾറെഡി ട്രാവലർ പാർക്ക് ചെയ്തിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് നടന്നു പോകാനുണ്ടാവും. ഓണത്തിന്റെ പരിപാടീന്റെ ഒക്കെ ബാനറൊക്കെ കാണുന്നുണ്ട്. സോ നമുക്കുള്ളിലേക്ക് കയറാം. ഓൾറെഡി നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് വന്നത്. നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി ടിക്കറ്റ് തന്നെ കൊടുത്താൽ മതിയാവും. ഓക്കെ, സോ ഇവിടുന്ന് നമുക്ക് അത്യാവശ്യം കുറച്ചുകൊണ്ട് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. നല്ല ചില്ലായിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു family ഇരിക്കുന്നു, family.
അച്ഛനും അമ്മയും കുട്ടി. അയ്യടാ, രസമുണ്ട്.
ദേ എന്തോ തട്ടിപ്പറിക്കാണ് നിൽക്കുന്നു നോക്കി. എന്താണ്?
ഈ കടേനെ ചുറ്റിപ്പറ്റി തന്നെ ഈ കുരങ്ങനും പട്ടിയും ഇതൊക്കെ നിൽക്കാനുള്ള കാരണം ഇവിടുന്ന് ആരെങ്കിലും ഫുഡ് കഴിക്കുമ്പോൾ താഴെ വീണാലോ അല്ലെങ്കിൽ ഒരു അനുകമ്പ കാണിച്ച് കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇവരെല്ലാവരും ഐസ്ക്രീം അറിഞ്ഞു. ഞാൻ പിന്നെ ഐസ്ക്രീം കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു 2 പാക്കറ്റ് പ്രാൻ പൊട്ടറ്റോൻ്റെ ഒരു ചിപ്സും പിന്നെ ഒരു കടലമുട്ടായി വാങ്ങി. അപ്പൊ ഞാൻ ഈ കുരങ്ങന്മാർക്ക് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പിന്നെ ഇവരൊക്കെ ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിന് കൊടുക്കാന്ന് വിചാരിച്ച് നോക്കുന്ന സമയത്താണ് ഞാൻ ആ ഒരു കാഴ്ച കണ്ടത്. ഒരു കുട്ടി നിന്നിട്ട് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഈ കുട്ടീൻ്റെ കയ്യിൽ നിന്ന് ഒരു കുരങ്ങൻ മരത്തിൽ നിന്ന് ഇറങ്ങി നിന്ന് തട്ടിപ്പറിച്ച് കഴിക്കുക. ആ ഒരു കാഴ്ച അതോടുകൂടി എനിക്ക് മനസ്സിലായി ഇതിന് കൊടുത്തിട്ട് കാര്യമില്ല, ഇവരെന്തായാലും അവസരം കിട്ടിയ ഒരു തട്ടിപ്പറിച്ച് തിന്നുന്നു. അങ്ങനെ തന്നെ അവിടുന്ന് വാഷ്റൂം പോകാനുള്ളവരൊക്കെ പോയിട്ട് അവർ വന്നു. പിന്നെ വന്നതിൻ്റെ ശേഷം പിന്നെ ഞാൻ ഈ പ്രാൻ പൊട്ടാറ്റോന്റെ ചിപ്സ് ബാക്കിക്ക് പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ കൊടുത്തു. അങ്ങനെ പിന്നെ നമ്മൾ നെക്സ്റ്റ് ഈ ഒരു വാഴച്ചാല് വാട്ടർഫോൾസിന് അങ്ങോട്ടാണ് പോയത്. വാഴച്ചാല് വെച്ചാൽ നമ്മൾ നേരത്തെ കണ്ടതിനെക്കാട്ടും കുറച്ചുകൂടെ ഹൈറ്റിൽ വരുന്ന ഒരു വാട്ടർഫോൾസ് ആണ്. കാണാൻ അത്യാവശ്യം മറ്റതിനെക്കാളും ഭംഗിയുണ്ട്. വെച്ചാൽ ഒരു സ്ഥലത്ത് നിന്ന് കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ നടന്ന് എക്സ്പീരിയൻസ് ചെയ്യാനോ അല്ലെങ്കിൽ നടന്ന് കാണാനൊക്കെ ഉള്ള സ്ഥലമാണ്. കുറച്ചുകൂടെ ഒന്ന് നീണ്ടു കിടക്കുന്ന ഒരു വാട്ടർഫോൾസ് ആണ്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അവിടെ എല്ലാവരും നിന്നിട്ട് പല 1 2 3 വ്യൂ പോയിന്റ്സ് ഉണ്ട്. അവിടെയൊക്കെ നിന്നിട്ട് എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു.
അങ്ങനെ നമ്മുടെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള വാഴച്ചാൽ മെയിൻ വാട്ടർഫോൾസും കവർ ചെയ്തു. ഇപ്പം നമ്മൾ രണ്ട് ഡെസ്റ്റിനേഷൻസ് കവർ ചെയ്തു, ചാപ്രയും അതേപോലെ തന്നെ വാഴച്ചാലും. പിന്നെ നമ്മൾ കടലമുട്ടായി ഒക്കെ കുറച്ചുകൊണ്ട് നമ്മുടെ നെക്സ്റ്റ് ലൊക്കേഷൻ ആയിട്ടുള്ള അതിരപ്പള്ളിയിലേക്ക് എത്തി. അവിടെ എത്തിയപ്പോൾ മറ്റേ ബബിൾ ഷൂട്ടറിൽ മറ്റേ പിള്ളേരൊക്കെ ഇരുന്ന് കളിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കവർ ചെയ്തു.
നമ്മള് നെക്സ്റ്റ് അതിരപ്പള്ളി മെയിൻ വാട്ടർഫോൾസിന്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരൊക്കെ മുമ്പിൽ പോകുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും പിന്നിൽ നടന്നു. ഇന്ന് അത്യാവശ്യം പോവാനുണ്ട് അല്ലേ? ഈ നടന്ന് നടന്ന് കയറിക്കൊണ്ടിരിക്കുക.
നമ്മുടെ ട്രാവലർ നിർത്തി അവിടുന്ന് നമ്മുടെ മെയിൻ ലൊക്കേഷൻ മീൻസ് അതിരപ്പള്ളിന്ന് അങ്ങോട്ട് പോകാനായിട്ട് അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു. പോകുമ്പോൾ നല്ല എനർജിയിലായിരുന്നു പോയത്.
നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണ്.
പിന്നെ ഞാൻ അവള് ഫ്രണ്ടിൽ നടന്ന് നമുക്ക് എല്ലാവരും കവറിൽ മീൻസ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവരും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടുപേരും കുറച്ച് ദൂരം മുമ്പിൽ നടന്നത്. കുറച്ചുകൂടെ മുമ്പോട്ട് എത്തിയപ്പോൾ അവരെല്ലാവരും മുമ്പ് പോയി, നമ്മൾ ആദ്യത്തെ പോലെ തന്നെ പിന്നിലേക്ക് പോകുന്നു. കാരണം നമ്മൾ രണ്ടുപേരും കൂടെ മറ്റേ പിടിച്ചു വലിച്ച് പിടിച്ചു വലിച്ച് മറ്റേ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ലൊക്കേഷനാണ് ഫസ്റ്റ്, മീൻസ് വാട്ടർഫോൾസിന്റെ മേലത്തെ ഭാഗമാണ് ഫസ്റ്റ് നമ്മൾ വിസിറ്റ് ചെയ്തത്. ഇവിടെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
വെയിൽ വെയിൽ.
നമ്മൾ കണ്ട വാട്ടർഫോൾസിന്റെ താഴെ നിന്നുള്ള വ്യൂ കാണാനാണ് മെയിൻ ആയിട്ടുള്ള ഒരു വ്യൂ, അതാണ്. അത് കാണാനാണ് പോയിട്ടുണ്ടായിരുന്നത്. താഴേക്ക് ഇറങ്ങുമ്പോൾ നല്ല പാട് കിട്ടും. കാരണം ഇറങ്ങുമ്പം തന്നെ അത്ര പാടിനായി തിരിച്ചു കയറുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് ഊഹിക്കാലോ. കുറെ പേരൊക്കെ നനഞ്ഞു വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു വാട്ടർഫാൾസിന്റെ അങ്ങനെ അടുത്തേക്ക് പോയിട്ട് അവിടെ ചെന്ന് നനഞ്ഞതായിരിക്കും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന്. പിന്നെ പോണേക്ക് കുറെ കുരങ്ങന്മാരും ഉണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് സത്യം മനസ്സിലായത്. ഇറങ്ങുന്ന സമയത്ത് നനഞ്ഞ് കണ്ടവരൊന്നും ഇന്റൻഷനലി നനഞ്ഞതല്ല. ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന ആ വെള്ളത്തിന്റെ ആ ഒരു വേപ്പറൈസ്ഡ് ഫോം മേത്തേക്കായിട്ട് മഴ പെയ്യുന്ന പോലെ മേത്തേക്കായിട്ട് നനഞ്ഞതാണ്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ ക്യാമറക്ക് റിസ്ക്കായി, വെള്ളം കയറി തുടങ്ങി. പിന്നെ ഞാൻ സേഫ് പ്ലേ ആയിരുന്നു. I mean നമ്മൾ കുടയൊക്കെ ചൂടി കൊടുത്തിട്ടാണ് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തത്. അവിടെ വന്നിട്ടുള്ളായിരുന്ന എല്ലാവർക്കും, നമ്മുടെ ഏജിലുള്ളവർക്കും അതേപോലെ തന്നെ അമ്മയുടെ അച്ഛൻ്റെ ഏജിലുള്ളവർക്കും എല്ലാവർക്കും സ്ഥലം ഇഷ്ടമായി. പിന്നെ നമ്മളവിടുന്ന് തിരിച്ച് മേലെ എത്തിയപ്പോഴത്തേക്ക് എല്ലാവരും കുഴങ്ങി. ഇറങ്ങുമ്പോൾ തന്നെ പറഞ്ഞതല്ലേ നല്ല പാടായിരിക്കും. പിന്നെ ഭാഗ്യയുടെ കൂടെ പഠിച്ച ആരോ കണ്ടെന്ന് പറഞ്ഞാൽ അവള് അവർക്ക് വോയിസ് അയക്കുകയായിരുന്നു, നിന്നെ കണ്ട പോലെ തോന്നിയെന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ വെള്ളം കുടിച്ച് അവിടുന്ന് മെല്ലെ സാവധാനം അടുത്ത കയറ്റം കയറാൻ വേണ്ടി റെഡിയായി. കാരണം ഹാഫ് പോർഷൻ നമ്മൾ കയറി കഴിഞ്ഞിട്ടുള്ളൂ, മീൻസ് ആ ഒരു ഓഫ് റോഡ് പോലത്തെ സ്ഥലം. പിന്നെ നമ്മൾ മേലെ എത്തി. പിന്നെ അവിടുന്ന് കുറച്ചുകൂടെ താഴേക്ക് ഇറങ്ങാനും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കവർ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഏകദേശം നമ്മൾ എത്ര കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും എന്ന് ചോദിച്ചാൽ എക്സാക്ട് എനിക്കറിയില്ല. അപ്രോക്സിമേറ്റ്ലി ഒരു 2 കിലോമീറ്റേഴ്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് അറിയാമെന്നുണ്ടെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. നമ്മൾ തിരിച്ച് പോയ പോലെ തന്നെ തിരിച്ച് മീൻസ് നമ്മുടെ travel നിർത്തി അങ്ങോട്ട് നടക്കുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യം എൻജോയ് ചെയ്തിട്ടാണ് നടന്നത്. കാരണം അത്യാവശ്യം കാര്യമൊക്കെ പറഞ്ഞ് മെല്ലെ മെല്ലെ റെസ്റ്റ് എടുത്ത് അങ്ങനെയൊക്കെയാണ് നടന്നത്. ഏജുള്ളവരും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പ്രായത്തിലുള്ളവർക്ക് തന്നെ അവിടെ എത്തുമ്പോഴത്തേക്ക് കിതയ്ക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ മേലെ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ താഴേക്ക് ഇറങ്ങിയപ്പോൾ ദാ ഈ ഒരു ചന്ത പോലത്തെ സ്ഥലം ഉണ്ടായിരുന്നു. മെയിൻലി അവിടെയുള്ള ആൾക്കാർ അത് വെക്കുന്ന തന്നെ അതേപോലെ ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോൾ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പാവയൊക്കെ കണ്ടപ്പോൾ ബാക്കി അത് വേണമെന്ന് പറഞ്ഞു, ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് മഴ പെയ്തു. നമ്മൾ ആ സമയത്ത് അവിടുന്ന് കയറിയതുകൊണ്ട് മഴ കിട്ടാതെ കഴിച്ചില്ലായി. ആ സമയത്ത് നമ്മൾ തിരിച്ചു കയറുന്ന സമയത്ത് ഇറങ്ങിയവർക്കൊക്കെ മഴ കിട്ടിയിട്ടുണ്ടാവും. എങ്ങനെയാണാവോ വെച്ചാൽ അവിടുന്ന് കുട പോലും പിടിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ കുറേ സ്ഥലങ്ങൾ നോക്കി. ഒന്നെങ്കിൽ ചെറിയ സ്ഥലമായിരിക്കും, നമ്മുടെ 15 പേരെ ഒരുമിച്ച് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റണ്ടേ, അത്രയും കപ്പാസിറ്റി ഉള്ള സ്ഥലങ്ങൾ കുറവാണ്. പിന്നെ കാണുമ്പോൾ തന്നെ ഒരു ഹൈജീനിക് ഒരു ഇത് ഫീൽ കിട്ടാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ഈ ഒരു സ്ഥലത്തേക്ക് കയറി. ഫ്രീ വൈഫൈ കിട്ടിയെന്ന് പറഞ്ഞാൽ എല്ലാവരും ഫോണിൽ കളി തുടങ്ങി, ഫോട്ടോ പോസ്റ്റ് ചെയ്യലൊക്കെ ആയിട്ട്. പിന്നെ ഓർഡർ ചെയ്തു. നമ്മളെല്ലാവരും ബിരിയാണിയാണ് പറഞ്ഞത്. പിന്നെ അച്ഛന്മാരും അമ്മമാരും മീൽസ് മതി പറഞ്ഞു. നമ്മൾ വിചാരിച്ച് മീൽസ് മതി എന്നായിരുന്നു ഞാനും വിചാരിച്ചത്. പിന്നെ പുറത്തുനിന്നുള്ള ഫുഡാകുമ്പം നോൺ വെജ് കഴിച്ചാൽ ശരിയാവുമെന്ന് അറിയില്ലായിരുന്നു. ഹാഫ് ബിരിയാണി പറഞ്ഞു.
അങ്ങനെ എല്ലാവരും കഴിച്ച് ഫില്ലായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഇവർക്ക് ഭരത്തിനൊക്കെ ബീഫ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ബീഫ് ഓർഡർ ചെയ്തു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ച് ഫില്ലായി, എല്ലാവരും കഴിച്ച് ഫില്ലായി ഇറങ്ങി. പിന്നെ തിരിച്ചു വരുമ്പോൾ അറിയാലോ, എല്ലാവരും നല്ല ഹാങ് ഓവറിലായിരിക്കും. ഫുഡ് കഴിച്ചതിൻ്റെയും നടന്നതിൻ്റെയൊക്കെ ക്ഷീണം ഉണ്ടാവും. പിന്നെ എല്ലാവരും അത്യാവശ്യം ക്ഷീണത്തിൽ ഉറക്കം തുടങ്ങി. പിന്നെ അതിൻ്റെ ഇടയിൽ പ്ലാൻ ഒന്ന് ചേഞ്ച് ചെയ്തു. നമുക്ക് പോകുന്നതായിരിക്കും ഈ ഒരു സ്ഥലത്തൂടെ കയറാന്ന് പറഞ്ഞു. ഈ ഒരു സ്ഥലം ഞാനൊന്നും പോയിട്ടില്ല. ഇവരുടെ ലൈക്ക് ഭാഗ്യയുടെ അച്ഛൻ്റെ ഒരു സജഷനാണ്. പിന്നെ കൂടെ ഉണ്ടായിരുന്ന അവളുടെ അമ്മയുടെ അനിയത്തിയുടെ ഭർത്താവും എല്ലാവരും ആ സ്ഥലം നല്ലതാന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരു ലൊക്കേഷൻ കൂടെ നമ്മൾ കവർ ചെയ്യാന്ന് വിചാരിച്ചു. തുമ്പൂർമൊഴി അങ്ങനെയാണ് അറിയപ്പെടുന്നത്. തുമ്പൂർമൊഴി ഒരു ഡാമുണ്ട്. അതേപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് കുറച്ച് ചിൽഡ്രൻസ് പാർക്ക് പോലെയും പിന്നെ അതേപോലെ അങ്ങനെ ഒരു പാർക്ക് സെറ്റപ്പും ആയിരുന്നത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കയറിയ സമയത്ത് തന്നെ അവിടെ പുറമേ നിന്ന് ടിക്കറ്റ് എടുക്കണം. അവിടെയും ടിക്കറ്റിന് ചാർജ് ഉണ്ട്.
അതെ, നല്ല വൃത്തിയായിട്ടിരിക്കണം.
ചാർജ് I think അവിടെയും 60-ഓ 50-ഓ മറ്റാണ് ചാർജ് ചെയ്യുന്നത്.
ഇവിടെ എന്താണ്, ചെടിയൊന്നും പറിക്കാനൊന്നും പാടില്ല.
അങ്ങനെ നമ്മൾ 15 പേർക്കും ടിക്കറ്റ് എടുത്തു. എന്നിട്ട് പിന്നെ നമ്മൾ നേരെ അകത്തേക്ക് കയറുകയാണ് ഉണ്ടായത്. അകത്ത് കയറുന്ന സമയത്ത് തന്നെ നമുക്ക് അവിടെ ഒരു തൂക്കുപാലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ അവിടെ വിസിറ്റ് ചെയ്യാനാണ് പോയിട്ടുണ്ടായിരുന്നത്. തൂക്കുപാലത്തിലേക്ക് നമ്മൾ കയറുന്നതിന് വേറെ ചാർജസ് ഒന്നുമില്ല. പുറത്തുനിന്ന് എടുക്കുന്ന ആ ഒരു ടിക്കറ്റ് തന്നെ മതി. പിന്നെ നമ്മൾ പുറത്തുനിന്ന് ടിക്കറ്റ് എടുക്കാതെ മേ ബി അകത്ത് കയറിയിട്ടുള്ളവർക്ക് ആ തൂക്കുപാലത്തിലേക്ക് കയറുന്ന സമയത്ത് സെപ്പറേറ്റ് ഒരു ടിക്കറ്റ് എടുക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. മീൻസ് നമ്മൾ തൂക്കുപാലം വിസിറ്റ് ചെയ്യുന്നില്ല, അതിൻ്റെ അകത്ത് ജസ്റ്റ് കയറുക മാത്രമായി എന്ന് വെച്ചാൽ ടിക്കറ്റിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നു, I think so. അങ്ങനെ നമ്മൾ ആ ഒരു തൂക്കുപാലത്തിൻ്റെ അവിടെ കയറി. അവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് നമ്മൾ എടുത്ത ടിക്കറ്റിന് വേർത്തായിട്ടുള്ളൊരു വ്യൂ തന്നെയായിരുന്നു. ആ ഡാം, നമ്മളടിയിൽ കൂടെ ആ ഡാമിൻ്റെ ആ ഒരു വ്യൂ കാണാൻ പറ്റുമായിരുന്നു. പിന്നെ അതുപോലെ മല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതും വെള്ളം ലൈക്ക് ഡാമിലകത്തേക്ക് വെള്ളം ഒഴുകുന്ന ആ ഒരു വ്യൂ നല്ല കിടിലം വ്യൂ ആയിരുന്നു. എനിക്ക് ഈ പോയ ട്രിപ്പിൽ ഏറ്റവും വേർത്തായിട്ട് തോന്നിയ ആ ഒരു വ്യൂ ആയിരുന്നു. ഭാഗ്യക്കോ?
ആ, എനിക്കും നല്ല ഇഷ്ടമായി ആ ഒരു തൂക്കുപാലത്തിന്റെ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ.
എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അവിടുന്ന് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിച്ചു. പിന്നെ ആ ഒരു സമയമൊക്കെ എൻ്റെ ഫോണ് ഡെഡ് ആവാനായിട്ടുണ്ടായിരുന്നു.
ഒരു family ട്രിപ്പ് ഇതാണ്.
നല്ല ചാർജൊക്കെ തീർന്ന്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ അവിടുന്ന് കവർ ചെയ്തെടുക്കാൻ പറ്റുന്ന വിഷ്വൽസൊക്കെ കവർ ചെയ്തെടുത്തു. പിന്നെ അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ചെടി കണ്ട് കണ്ണ് മഞ്ഞളിച്ച അമ്മേനെ ഭാഗ്യ കൺവിൻസ് ചെയ്തിട്ട് ചെടിയൊന്നും പറിക്കാതെ കൊണ്ടുവരണം എന്ന് പറയണം. പിന്നെ നമ്മൾ അവിടുന്ന് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി കയറി വരെ എല്ലാവരും കൂടെ. എവിടെ ചെന്നാലും അവിടെ ഐസ്ക്രീം കഴിക്കണം. അങ്ങനെ എന്നിട്ട് അവിടുന്ന് ഒരു ഐസ്ക്രീം കഴിക്കാൻ കയറി. കഴിക്കാൻ കയറിയിടത്ത് ഞാനൊരു ഹാപ്പി ഫിസിൻ്റെ ഒരു ഡ്രിങ്ക് മാത്രമേ കഴിച്ചത്. അങ്ങനെ കുടിക്കാത്തതാണ്, പക്ഷെ നല്ല ടയേർഡ് ആയതുകൊണ്ട് അവിടുന്ന് കുടിച്ചു. പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് യാത്ര തിരിച്ചു. വാച്ച് ടവർ ആയിരുന്നു. അതായത് ഒരു 2 നിലയുള്ള ഒരു ടവർ. അവിടുന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡാമിൻ്റെ വ്യൂ കുറച്ചുകൂടെ നന്നായിട്ട് കാണാമായിരുന്നു. അപ്പം അവിടുന്ന് നമ്മളെല്ലാവരും ഒന്ന് വ്യൂ ആസ്വദിച്ചു. പിന്നെ നമ്മൾ വീഡിയോയും ഫോട്ടോയൊക്കെ അവിടുന്ന് എടുത്തു. ഒന്ന് വഴിക്ക് ഓരോരുത്തരായിട്ട് അവരവരുടെ വീട്ടിലേക്ക് ട്രാവലർ വെച്ചിറങ്ങി. പിന്നെ നമ്മൾ നേരെ തൃശ്ശൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് എത്തി. പോകുന്ന വഴിക്ക് ചെറിയൊരു പണി കിട്ടി.
ഈ പാദങ്ങളാണ്, ഈ പാദങ്ങൾ.
എങ്ങനെയുണ്ട്?
ശവത്തി കുത്തല്ലേ പിള്ളേച്ച.
സോ നമ്മളിപ്പോ ഒരു പേഷ്യന്റിന്റെ കൂടെയാണുള്ളത്. എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? പറയൂ.
അമ്മയ്ക്ക് പ്രാണവാദനം, മക്കൾക്ക് വീണവായന എന്നാണ്.
കാലില് മറ്റേ ഇത് എന്തോ കുപ്പിയുണ്ട്, ചെറിയൊരു പണി. ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു. തിരിച്ച് വരാൻ നേരത്താണ് പണി കിട്ടിയത്. അതുവരെ ഭയങ്കര ഹാപ്പി ആയിരുന്നു അല്ലേ?
ആ കുപ്പി നല്ല വെയിറ്റ്, ഓൾറെഡി കുപ്പി നല്ല വെയിറ്റുള്ള സ്റ്റീലിൻ്റെ കുപ്പിയാണ്. അതിൻ്റെ ഉള്ളിൽ നല്ല വെള്ളം, ഫുള്ള് വെള്ളം ഉണ്ടായിരുന്നു. അതറിയാതെ കാലിൽ വീണിട്ട് മൂന്നാമത്തെ വിരലിൽ വന്നിട്ട് വീണ നല്ല വേദന ഉണ്ട്. പിന്നെ എക്സ്റേ എടുത്തു, ഫ്രാക്ചറൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞ്. നീര് വന്നിട്ടുണ്ട്, നീല കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഡോക്ടർ പറഞ്ഞു ഉള്ളിലേക്ക് വേദന മാറാനുള്ള മരുന്ന് തന്നിട്ടുണ്ട്. ഇനി മാറിയില്ല എന്നുണ്ടെങ്കിൽ ഓർത്തോനെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതന്നെ.
ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു.
അടിപൊളിയായിരുന്നു.
തിരിച്ച് പോരാൻ നേരം.
At the end of the day അങ്ങനെ തന്നെ, എപ്പോഴും അങ്ങനെ തന്നെ നമുക്ക്.
അപ്പം ഇന്നത്തെ ഈ കുഞ്ഞു മുളക് നമ്മുടെ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
വളരെ സങ്കടകരമായിട്ടാണ് അത്, പക്ഷെ എന്നാലും സാരില്ല.
കുഴപ്പമില്ല, ബാക്കി പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയല്ലോ. കുഴപ്പമില്ല, ഇത് പെട്ടെന്ന് റിക്കവർ ആവുമായിരിക്കും. ഓക്കെ, അപ്പം നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും still then take care, bye.
Till then, take care, bye.
And എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഓണം എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിക്കുമെന്ന് വിശ്വസിക്കുന്നു.
നമ്മൾ നന്നായിട്ട് ആഘോഷിച്ചിട്ടുണ്ട്.
യെസ്, അവസാനത്തെ ഈ ഒരു പ്രശ്നം വെച്ചാൽ ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു.
ഓക്കെ ആയിരുന്നു.
അപ്പം എല്ലാവർക്കും once again happy Onam and we are ending the vlog for now. Bye.
പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ട് നേരെ കോഴിക്കോടേക്ക്. അപ്പോൾ ബായ്.